ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പരക്കാട് സെന്റ് ജോർജ് പള്ളിയിൽ ദുഃഖ വെള്ളി ആചരിച്ചു. വികാരി ഫാദർ ചാക്കോ ചിറമേൽ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു.
നിറയും പെരുവഴിയിൽ തൃപ്പാദം കല്ലിന്മേൽ തട്ടി മുറിഞ്ഞു, ചെന്നീണം വാർന്നൊഴുകി. മാനവരില്ല, വാനവരില്ല താങ്ങിത്തുണച്ചിടുവാൻ. അനുതാപമൂറുന്ന ചുടുകണ്ണുനീർ തൂകി.
ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി പീഡാനുഭവ വായന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, നഗരി കാണിക്കൽ ശുശ്രൂഷ എന്നീ ചടങ്ങുകൾ നടന്നു. കൈക്കാരന്മാരായ കുഞ്ഞുമോൻ, മാർട്ടിൻ എന്നിവരും സിസ്റ്റർമാരും തിരുകർമ്മങ്ങൾക്ക് സഹായികളായി.
കുരിശിനാൽ മർത്യനെ വീണ്ടെടുത്തു നീ. നവ്യരാജ്യം ചേർന്നിടുമ്പോൾ കനിവിയങ്ങു ഞങ്ങളെയും ഓർത്തിടേണമേ. നിൻ പ്രീതി മാത്രം ലക്ഷ്യമാക്കി നിൻ ദിവ്യമാർഗം പിന്തുടർന്നിടാൻ.
അമ്മ കന്യാ മണി തന്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോ നന്മയാലേ മനസ്സുറ്റു.
എന്നിവ ഞാൻ കാണുമാറു വിധിച്ചോ.
തുടർന്ന് ഊട്ടുസദ്യയും നടന്നു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.